സമൂഹ മാധ്യമത്തിൽ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് ശ്രദ്ധിക്കാനിടയായി. നസ്രാണി മക്കൾ പാലക്കാടിൻ്റെതാണ് കുറിപ്പ്. ആലഞ്ചേരി പിതാവിനോട് പാലക്കാട് രൂപതയുടെയും വടക്കാഞ്ചേരി ഫൊറോനയുടെയും ഇടവകയുടെയും മാപ്പ് പരസ്യമായി രേഖപ്പെടുത്തുകയാണ് ആ കുറിപ്പിൽ. അതെങ്ങനെയാണ്? മാർ ജോർജ് ആലഞ്ചേരി പിതാവിന് ലൂർദുമാതാ ഫൊറോന വടക്കാഞ്ചേരി പള്ളിയിലെ വികാരിയിൽ നിന്ന് ഏൽക്കേണ്ടി വന്ന മാനസിക വേദന അതികഠിനമായിരുന്നു എന്ന് മനസ്സിലാക്കുന്നു. പിതാവിനെ അപമാനിച്ചതിൽ പാലക്കാട് രൂപതാ മെത്രാൻ ശക്തമായ ഒരു നടപടി കൈക്കൊള്ളുമെന്ന് വിശ്വസിക്കുന്നു. ഒരു മെത്രാൻ എന്ന നിലയിൽ അതിനുള്ള ബാധ്യതയുണ്ടെന്നും ഓർമ്മിപ്പിക്കുകയാണ്. പള്ളി വികാരി ഫാദർ റെജി പെരുമ്പിള്ളി ആ സ്ഥാനത്ത് തുടരാൻ അർഹനല്ല എന്നുകൂടി വ്യക്തമാക്കുന്നു. അദ്ദേഹത്തിന് സുറിയാനി അലർജിയാണെങ്കിൽ സുറിയാനി കത്തോലിക്കാ സഭ വിട്ടുപോകാനും ഈശോ സംസാരിച്ച ഭാഷയോട് അലർജിയാണെങ്കിൽ ഈശോയെ തന്നെ ഇഷ്ടമല്ല എന്ന് ഞങ്ങൾ കരുതാനും നിർബന്ധിതരാകും. അദ്ദേഹം ക്രിസ്തുമതം തന്നെ ഉപേക്ഷിച്ചു പോകുന്നതാണ് നല്ലത്. ഇതിലും കുറഞ്ഞ ഭാഷ ഈ പ്രവൃത്തിയിൽ നസ്രാണി മക്കൾ പാലക്കാടിന് പറയാൻ അറിയില്ല എന്നതായിരുന്നു ആ കുറിപ്പ്.